നമസ്കാരം. cpim Kasaragod ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും നേതാക്കൾക്കുമെതിരെ രൂക്ഷ വിമർശനം. പിണറായി വിജയന്റെ പ്രവർത്തനവും പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്ന ഗുരുതര കുറ്റപ്പെടുത്തലും യോഗത്തിൽ ഉയർന്നു. ചിരിച്ചുകൊണ്ടിരുന്ന MV Govindan സെക്രട്ടറിയായ ശേഷം ആ ചിരി അദ്ദേഹത്തിൽ നിന്ന് മാഞ്ഞുപോയെന്നും സമ്മേളനത്തിൽ പരിഹാസമുയർന്നു. EP ജയരാജന്റെ പ്രസംഗം പലപ്പോഴും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും ആരോപണമുയർന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തിയ ചില നികുതി വർധനകൾ ജനങ്ങൾക്ക് ഭാരമായെന്നും ഇതിനുത്തരവാദി തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുള്ള സ്തുതിഗീതത്തിലും വിമർശനമുയർന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ ജില്ലാ സമ്മേളന പ്രതിനിധികൾ ഉന്നയിച്ച വിമർശനങ്ങൾ സംസ്ഥാന സെക്രട്ടറി തള്ളി. കോവിഡ് കാലത്തുൾപ്പെടെ പോലീസ് നടത്തിയത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഒറ്റപ്പെട്ട പാളിച്ചകളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മലയോര മേഖലയിലെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ പഠിക്കാൻ M സ്വരാജിനെ ചുമതലപ്പെടുത്തിയെന്നും EP Jayarajan പ്രവർത്തനത്തിൽ അലംഭാവം കാണിച്ചതിന്റെ പേരിലാണ് നടപടി വന്നതെന്നും സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചു. PP ദിവ്യക്കെതിരെ ഉചിതമായ സമയത്ത് നടപടി എടുത്തെന്നും കൂട്ടിച്ചേർത്തു. ഇടുക്കി ജില്ലാ സമ്മേളനത്തിലും സർക്കാരിനെതിരെ വിമർശനമുയർന്നു. NCP തീരുമാനിച്ചിട്ടും വനമന്ത്രിയെ മാറ്റാൻ CPM തടസ്സം നിൽക്കുന്നുവെന്നും വന്യജീവികൾ ആളെ കൊല്ലാൻ വേണ്ടിയാണോ മന്ത്രിയെ CPM നിലനിർത്തുന്നതെന്ന് ജനങ്ങൾ പരിഹാസത്തോട് ചോദിക്കുന്നുവെന്നും പ്രതിനിധികൾ പറഞ്ഞു. അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നവരെ നിലയ്ക്ക് നിർത്താൻ ഇനിയെങ്കിലും പാർട്ടിക്ക് കഴിയണം. പണം പിരിക്കുന്നവർ ആരാണെന്ന് നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയാം. പുറത്തു പറഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യുമെന്ന് ഭയമുള്ളതിനാൽ പലരും മിണ്ടില്ല. ആരോപണം ഉയർന്നപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ടെങ്കിൽ നടപടിയെടുക്കാമെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ മറുപടി. 1.5 കോടി രൂപ സമാഹരിച്ചിട്ടും SFI ജില്ലാ ഓഫീസായി ധീരജ് സ്മാരക മന്ദിരം നിർമ്മിച്ചില്ലെന്ന പരാതിക്ക് വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്നും തടസ്സം സാങ്കേതികമാണെന്നും ഇടുക്കി ജില്ലാ നേതൃത്വം മറുപടി നൽകി. കോൺട്രാക്ടർമാരിൽ നിന്നും പണം വാങ്ങിയ ശേഷം DYFI കടകളിൽ നിന്ന് പൊതിച്ചോറ് വാങ്ങിക്കൊടുക്കുന്നുവെന്നും ഈ രീതി ശരിയായ പ്രവണതയല്ലെന്നും വിമർശനമുയർന്നു. ഇതിനു പുറമെ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ പാളിച്ചയുണ്ടായെന്നും സമ്മേളനം തൊടുപുഴ നഗരത്തിൽ പോലും യാതൊരു ചലനവും സൃഷ്ടിച്ചില്ലെന്നും ഇടുക്കിയിൽ നിന്നുള്ള പ്രതിനിധികൾ വിശദീകരിച്ചു.